നമുക്ക് സ്കൂളിൽ പോകണല്ലോ പൊന്നു, പറഞ്ഞു കൊടുക്ക. നമ്മൾ അടുത്ത കൊല്ലം സ്കൂളിൽ പോകുന്നു പറയും ഇൻഷാ അല്ലാ. ഇടക്കിടക്ക് എടുത്ത് ഈ ഫോട്ടോ എടുത്തിട്ടൊക്കെ നോക്കും, എന്നിട്ട് പറയും
ഈ രണ്ട് പേരെ അറിയൂ, ഈ രണ്ട് പേരെ അറിയൂ, വേറെ ആരും അറിയില്ല,
ഇതേപോലെ സ്കൂളിൽ കൂടെ കുട്ടികളെ കൂടെ പോണോ, ഫോട്ടോ എടുക്കണോ, ഇതെന്റെ ഫ്രണ്ട്സുകളാണ് ഇങ്ങനെ പറയും.
വേറെ ആരും അറിയില്ല.
എല്ലാ ബുക്കും പെൻസിലും ഫ്ലാസ്ക് ബാഗ് ബോക്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത കൊല്ലം പോവാൻ മോനെ, അടുത്ത കൊല്ലം പോവാൻ മോനെ എപ്പോഴും ഞാൻ പറയും. പക്ഷെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് രണ്ട് കൊല്ലായി. നമ്മള് പാവങ്ങളാണ്, ഞമ്മക്കാരുമില്ല. നിങ്ങളാലൊക്കെ കഴിയുന്ന സഹായം ചെയ്തു തന്നിട്ട് എന്റെ കുട്ടീന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് നടത്തി തന്നാ മതി. എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല. എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്റെ മോന്റെ ജീവൻ മാത്രം മതി. എനിക്ക് എന്റെ പൊന്നു മക്കളെ കൂടെ ജീവിക്കണം. നമുക്ക് ആരുമില്ല.
ഭയ്യ വേഗം വീട്ടിൽ വരാൻ, വിഷമിക്കണ്ട.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. മോനെന്തൊക്കെയോ ആഗ്രഹം മാമനോ പറഞ്ഞില്ലേ? എന്തൊക്കെ ആഗ്രഹമുള്ളേ?
സ്കൂളിൽ, പിന്നെ മാലിക് ദിനാറ് പള്ളിയിൽ, പിന്നെ ഇവിടെ ബീച്ചിൽ.
ബീച്ചിൽ പോണോ? കൂട്ടുകാരൊക്കെ കാണാൻ ആഗ്രഹമുണ്ടോ?
ഓ ഓ
ചെങ്ങായിമാരൊക്കെ സ്കൂളിൽ എപ്പോഴെങ്കിലും മോൻ പോയിട്ടുണ്ടോ?
ഓ
എപ്പോഴാ പോയത്? ഓർമ്മയുണ്ടോ മോൻ എപ്പോഴാ പോയെന്ന്? ഏ
ഓർമ്മയില്ല.
എന്നാ സ്കൂൾ ബാഗൊക്കെ ഇട്ട് പോകാൻ ആഗ്രഹമുണ്ടോ?
ഓ
പപ്പന് ഇഷ്ടാ? അപ്പന് അത്രക്ക് ഇഷ്ടാ? ഏ എത്ര ഇഷ്ടമുണ്ട്?
അപ്പൊക്ക് പണിയൊന്നുമില്ലെന്ന് പറയും.
നമുക്ക് പണിയൊന്നുമില്ല,
പണിയില്ല,
നമ്മള് പാവങ്ങളാന്ന് പറയും.
പാവങ്കല.
പാവങ്ങളാ, ആരും സഹായിക്കാനില്ല. ഏ അബ്ബ എന്നും വിളിക്കോ? അബ്ബ മോൻ അത്രക്ക് ഇഷ്ടാ ആണോ മോൻ?
ഓ എല്ലാവരും നമ്മളെ സഹായിക്കുക, മാറാൻ ദുആ ചെയ്യണേ.
അല്ല.
ഞാനിപ്പോ ഉള്ളത് ഏറ്റവും സങ്കടം നിറഞ്ഞ, എത്ര പേര് ഇത് ഏറ്റെടുക്കും, എത്ര പേരുടെ മനസാക്ഷി പൊട്ടുമെന്ന് എനിക്കറിയില്ല. നെഞ്ചു പൊട്ടുന്ന രൂപത്തിലുള്ള സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്.
പ്ലീസ്.
ഞാനിപ്പോ ഉള്ളത് എം വി ആർ ക്യാൻസർ സെന്ററിലാണ്. കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ പഞ്ചായത്തിലെ കുമ്മങ്ങോട്ട് താഴത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് റസീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമാലാക, കുഞ്ഞു പൈതലാണ് പ്രിയപ്പെട്ടവരെ. ലുക്കൂമിയ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഇന്ന് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവൻ അപകടത്തിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി അസുഖം തുടങ്ങിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കീമോയും റേഡിയേഷനും നടത്തി ഇപ്പൊ രക്തം കയറ്റിയാണ് പ്രിയപ്പെട്ടവരെ ഈ പൊന്നുമാലാകയുടെ ജീവൻ രക്ഷിക്കുന്നത്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനും എൻ്റെ മോനൊക്കെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ചാൽ എൻ്റെ മോൻ്റെ ജീ- മോൻ്റെ കുട്ടീൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയൂ. ഈ നാട്ടുകാർ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ മോൻ്റെ കുട്ടീനെ നിങ്ങളെല്ലാവരും രക്ഷപ്പെടുത്തുക.
അള്ള തന്ന വിധിയല്ലേ ആ പൊന്നുമോന് വേണ്ടി ഇനി എന്റെ കാലം മാറ്റിവെക്കുമെന്ന് പറഞ്ഞ് അഞ്ചര വർഷമായി ഒരു സന്തോഷമോ ഒന്നുമില്ല. എന്നും ആശുപത്രികളിലും വേദനകളും മരുന്നുകളും ഇഞ്ചക്ഷനുകളുമായി ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ തന്നെ കടമായി പ്രിയപ്പെട്ടവരെ. അവന്റെ ജീവിതം സർജറിയും ചികിത്സയും മുടങ്ങുമെന്നുള്ള ഘട്ടം വന്നപ്പോ ഗത്യന്തരമില്ലാതെ ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്. ഞാൻ ഈ സങ്കടം എനിക്ക് നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കാനേ സാധിക്കുള്ളൂ. ഞാനിവിടെ പോയ സമയത്ത് ഈ പ്രിയപ്പെട്ട റസിന്റെ ഉമ്മയെ കാണാൻ വന്നപ്പോ നാട്ടുകാരും ജനകീയ കമ്മിറ്റിയുടെ മുമ്പിൽ വെച്ച് ഈ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞെന്താ അറിയോ? എനിക്ക് ഉപ്പയില്ല, എനിക്ക് ഉമ്മയില്ല, എനിക്ക് ആരും. എലക്ഷന്റെ തിരക്കുകളാണ്, നാട് മൊത്തം എലക്ഷന്റെ ബഹളമാണ് പ്രിയപ്പെട്ടവരെ. അതിന്റെ ഇടയിൽ ഈ പൊന്നുമോന്റെ ജീവൻ അപകടത്തിലായാൽ ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾക്ക് അത് വേദനയാവും. ഒന്നെങ്കിൽ നമുക്ക് റസിൻ മോനെ മരണത്തിന് വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ശ്രമം നമുക്ക് നടത്താം പ്രിയപ്പെട്ടവരെ. സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, അവർക്ക് ഇങ്ങനത്തെ പ്രയാസം വന്നാൽ അവരെ സഹായിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വീഡിയോകൾ കാണുമ്പോ, സങ്കടം കാണുമ്പോ നിങ്ങൾ മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. സങ്കടം വരുമ്പോ ഒന്ന് സംരക്ഷണം കൊടുക്കാൻ ഒരു മാതാപിതാക്കൾ പോലും ഇല്ലാത്ത കടം കൊണ്ട് തന്റെ സമ്പാദ്യമെല്ലാം ഈ മകന് വേണ്ടി ചെലവഴിച്ച് കടത്തിലും പണയത്തിലുമായ ഷബാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉപ്പ സങ്കടം വേറി പ്രവാസ ലോകത്ത് നിന്ന് മജ്ജ കൊടുക്കാൻ വേണ്ടി വരികയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അക്കൗണ്ടുകളൊക്കെ വീഡിയോകളിൽ ഫേക്ക് ആക്കി വെച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഉത്തരേന്ത്യൻ ലോബികളും മറ്റുള്ളൊക്കെ ഫേക്ക് വീഡിയോകൾ ഇറങ്ങാറുണ്ട്. നിങ്ങൾ പൈസ അയക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ. South Indian Bank medical college branch ഈ റസിൻ മോന്റെ ഉമ്മയുടെ പേരിലാണ്, ഗൂഗിൾ പേ റസിൻ മോന്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ. ഇത് രണ്ടും നിങ്ങളൊന്ന് പരിശോധിക്കണം. നിങ്ങൾ പൈസ അയക്കുന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചാൽ, നിങ്ങളൊന്ന് ചേർത്ത് പിടിച്ചാൽ ഞാൻ നിങ്ങളെ മുമ്പിൽ യാചിക്കുക. ഈ നാടിന് ചെയ്യാൻ പറ്റാവുന്നിടത്തോളം ഈ നാട് ചെയ്തിട്ടുണ്ട്. ഒരു നാട് ഒറ്റക്കെട്ടായി നൂറുകണക്കിന് ആളുകൾ, ജനപ്രതിനിധികളും മഹല്ല് കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും സഹോദരിമാരും അടക്കം ഈ സമയത്ത് നിങ്ങളെ മുമ്പിലേക്ക് ഇത്ര ദയനീയമായി പങ്കുവെക്കുന്നുണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ആഗ്രഹം കൊണ്ടാണ്, സ്വപ്നം കൊണ്ടാണ്. ഒരുപാട് കാലം ജീവിക്കേണ്ട കൂട്ടുകാരോടൊപ്പം സഞ്ചരിക്കേണ്ട, ചങ്ങായിമാരോടൊപ്പം നിൽക്കേണ്ട, തന്റെ മാതാപിതാക്കളുടെ കൊഞ്ചലും തമാശകളും ഏറ്റുവാങ്ങേണ്ട ആ പ്രിയപ്പെട്ട പൊന്നുമോനാണ് മാരകമായിട്ടുള്ള ലുക്കീമിയ ബ്ലഡ് ക്യാൻസർ പിടിപെട്ടുകൊണ്ട് ഇന്ന് ജീവൻ തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയിലുള്ളത്.
ഡോക്ടർമാരുടെ ആവശ്യപ്രകാരം അവരുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അതല്ലാതെ മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സഹായിക്കണേ, സഹകരിക്കണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട്.
ഞാൻ കുന്നമംഗലം ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. ആഴ്ചയിലൊരു ദിവസം റസിൻ്റെ വീട്ടിൽ വന്ന് അവനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ട് വർഷമായി, മൂന്ന് വർഷമായി ഈ കുട്ടി ലുക്കീമിയ രോഗത്തിന് അടിമപ്പെട്ട് മെഡിക്കൽ കോളേജിൽ പോയി മാസത്തിലൊരിക്കൽ മരുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പഠിക്കാൻ നല്ല താല്പര്യമുള്ള, എല്ലാ ആഴ്ചയിലും ടീച്ചർ വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി ഇപ്പോൾ പഠിക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലാണ്.
എനിക്കൊരു മോനുണ്ടായിരുന്നു. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മോനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ഇതേ അസുഖം തന്നെയാണ്. ഇനി പത്ത് വർഷത്തോളമായി മരിച്ചിട്ട്. അത് ഇനി ഒരമ്മയ്ക്ക് ഈറ്റാ ഒരു ഗതി വരരുത്.
വളരെയധികം വിഷമത്തോടും സങ്കടത്തോടും കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വന്ന് ആ കുട്ടിയുടെ വിവരം അറിഞ്ഞപ്പോൾ വളരെയധികം വിഷമം തോന്നി. ഒന്നുമില്ലായ്മ എന്നുള്ളൊരു കുട്ടിയാണ്. കാരണം വാടക വീട്ടിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത്. അപ്പോൾ നിത്യച്ചെലവിനെ പോലും പറ്റാത്തൊരു സ്ഥിതിയിൽ കീമോയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാം.
ഞാൻ ഈ പ്രദേശത്തെ മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപ ആവശ്യമുള്ള ഈ സംരംഭം അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായം ഉണ്ടായാൽ, ഇതുപോലെ എത്രയോ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും സഹായം കൊണ്ട് കുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൈനീട്ടി വരുന്നത്.
എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. നമ്മുടെ ഒപ്പമൊക്കെ കളിക്കാൻ വരേണ്ട ഒരാളായിരുന്നു റസീൻ. എന്നാൽ ഇപ്പോൾ അവൻ്റെ അവസ്ഥ നല്ല വിഷമകരമാണ്. ഈ ആളുകളൊക്കെ എപ്പോഴും കളിക്കാൻ പോകുമ്പോൾ അവനും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവനുമില്ല. അവൻ്റെ ഈ അവസ്ഥക്ക് കാരണം എത്രയോ ഗുരുതരമായ അവസ്ഥകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പരമാവധി സഹായിക്കണമെന്ന് പറയുന്നു.
എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണം.
അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി കഴിവിൻ്റെ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യുക. മാക്സിമം സാമ്പത്തികമായിട്ട് വളരാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. അന്ന് ഈ നാട്ടുകാരാണ് എന്നെ ചേർത്ത് പിടിച്ച്, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ മോനെ നാളെ നമുക്ക് ഇതേപോലത്തെ ഒരു വേദിയിൽ മോനെ നമ്മൾ ചിരിച്ച് കളിച്ച് കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സാമ്പത്തികമായിട്ട് എത്രത്തോളം പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെയ്യുക.
ഈ ചികിത്സയുടെ എല്ലാ ചെലവുകളും അവർക്ക് നടത്താൻ സാധിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇതിനുവേണ്ടി സഹായിക്കണമെന്ന് വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ കുടുംബത്തിൻ്റെയും പ്രതീക്ഷ മക്കളാണ്. മുഹമ്മദ് റസിൻ എന്ന് പറയുന്ന മിടുക്കനായിട്ടുള്ള ഏഴ് വയസ്സുകാരൻ പലപ്പോഴും കാണുമ്പോഴും പഠിക്കാൻ ആഗ്രഹമുള്ള, ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ മകൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരു നാട് ഒരുമിച്ചിറങ്ങുകയാണ്. ആ ഒരു ഉദ്യമത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സഹായമുണ്ടാവണം. നമ്മുടെ മകനെപ്പോലെ കണ്ട് ചേർത്ത് പിടിക്കാൻ റസിന റസിനെന്ന കൊച്ചനുജനെ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം. ആ പൊന്നുമോൻ്റെ ജീവിതം നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ നാടിറങ്ങുമ്പോൾ ഈ നാട്ടിലെ എല്ലാവരും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാഗമായി ഈ ഉദ്യമത്തിൽ പങ്കാ
കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പറാണ്. മുഹമ്മദ് റിസാൻ എന്ന കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുവാനുള്ള പ്രവർത്തനത്തിൽ ഈ നാടാകെ ഒരൊറ്റ മനസ്സോടുകൂടി മറ്റെല്ലാ ചിന്തകളെയും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ ഐക്യപ്പെട്ട് നിൽക്കുകയാണ്.
മുപ്പത് ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിക്കണം. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പല തുള്ളി പെരുവെള്ളമായി നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങൾ സഹായിക്കണം. പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഷഹനാസ്, പ്രിയപ്പെട്ട റസിൻ മോന്റെ ഉമ്മ ഷഹനാസ് കെ ടിയുടെ പേരിൽ മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിൽ കോഴിക്കോട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. വിളിച്ച് ഒരു കുടുംബത്തിലും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത് എന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കടമാണ് പ്രിയപ്പെട്ടവരെ. നമ്മളിത് കേൾക്കുന്ന സമയത്ത് സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.